ലോകം ഒരു നിമിഷം ശാന്തമായി എന്ന് നാം വിശ്വസിക്കുമ്പോൾ വീണ്ടും കേൾക്കുന്നു ആ ഭീഷണി: ഹമാസ് നല്ലപോലെ പെരുമാറണം, അല്ലെങ്കിൽ അവർ പൂർണ്ണമായും നശിക്കും. ഇത് ഡൊണാൾഡ് ട്രംപിന്റെ വാക്കുകളാണോ, അതോ ഇസ്രയേലിന്റെ പതിറ്റാണ്ടുകളായുള്ള അധിനിവേശ മനോഭാവത്തിന്റെ പ്രതിധ്വനിയോ? ട്രംപ് ഹമാസിനാണ് മുന്നറിയിപ്പ് നൽകിയത്. പക്ഷേ ചോരപ്പുഴ ഒഴുക്കിയ ഇസ്രായേലിനോട് ആരാണ് മറുപടി ചോദിക്കുക? ചോദ്യമിതാണ്: ഓരോ സമാധാന കരാറും ഒരൊറ്റ ലക്ഷ്യത്തോടെ മാത്രമാണോ വരുന്നത്? പലസ്തീനെ വീണ്ടും മുട്ടുകുത്തിക്കാനുള്ള ലൈസൻസോടെ മാത്രം സമാധാനം, അതോ പുതിയൊരു കൂട്ടക്കൊലയ്ക്കുള്ള ഒളിയമ്പുകളോ? ഈ കരാർ എത്രകാലം നിലനിൽക്കുമെന്ന് നിങ്ങൾ കരുതുന്നു? വെറുമൊരു പേപ്പർ തുണ്ടായി കീറിയെറിയാൻ ഇസ്രായേൽ എത്രനാൾ കാത്തിരിക്കും? ഇസ്രായേലിന്റെ കൈകളിൽ രക്തക്കറ മായുന്നതുവരെ ഈ മണ്ണിൽ സമാധാനമില്ല. ഓർക്കുക, ഈ പ്രതിസന്ധിക്ക് ഒരൊറ്റ കാരണമേയുള്ളൂ: ഇസ്രായേലിന്റെ അധിനിവേശം. സമാധാന കരാർ നീണ്ടുനിൽക്കുമോ?
നീതിക്കുവേണ്ടി ശബ്ദമുയർത്തുന്ന ഈ ചാനലിനെ സപ്പോർട്ട് ചെയ്യാൻ
ഇസ്രായേൽ അനുവദിക്കില്ലെങ്കിൽ? ഇല്ല. നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ പിന്തുണ ഞങ്ങൾക്ക് അത്യാവശ്യമാണ്. ദയവായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ കൂടുതൽ അപ്ഡേറ്റുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക.